സംസ്ഥാന പോലീസ് മേധാവിയെ നിയമിക്കുന്നതിന് വേണ്ടിയുള്ള അന്തിമ പട്ടിക UPSC സംസ്ഥാന സർക്കാരിന്റെ കൈമാറി. മൂന്ന് പേരാണ് പട്ടികയിൽ ഉള്ളത്. ADGP MR Ajith കുമാറിന്റെ പേര് പരിഗണിച്ചില്ല.
നിതിൻ അഗർവാൾ, യോഗേഷ് ഗുപ്ത, റവാഡ ചന്ദ്രശേഖർ എന്നിവരിൽ നിന്നും ഒരാൾ സംസ്ഥാന പോലീസ് മേധാവിയാകുമെന്ന് ഉറപ്പായി. DGP Manoj എബ്രഹാമിന്റെ പേര് പരിഗണിച്ചില്ല. സംസ്ഥാനത്തിന്റെ പ്രത്യേക താൽപര്യം കണക്കിലെടുത്ത് നൽകിയ ADGPമാരായ MR Ajith Kumar, Suresh Raj Purohit എന്നിവരുടെ പേരുകൾ UPSC പരിഗണനാ പട്ടികയിൽ പോലും ഉൾപ്പെടുത്തിയില്ല. സംസ്ഥാന സർക്കാരിന് UPSC നൽകിയ പട്ടികയിലെ മൂന്ന് പേരും 2026-ൽ സർവീസിൽ നിന്നും വിരമിക്കുന്നവരാണ്. എന്നാൽ 2 വർഷം കൂടി സർവീസ് നീട്ടി നൽകാൻ സർക്കാരിന് അധികാരമുണ്ട്. പോലീസ് മേധാവിയാകാൻ നിതിൻ അഗർവാളിനാണ് സാധ്യത കൂടുതൽ. നിതിൻ അഗർവാൾ ഇപ്പോൾ റോഡ് സേഫ്റ്റി കമ്മീഷണറാണ്. റവാഡ ചന്ദ്രശേഖർ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലും യോഗേഷ് ഗുപ്ത ഫയർഫോഴ്സ് മേധാവിയായും ജോലി നോക്കുന്നു. പോലീസ് മേധാവിയാകാൻ മൂന്ന് പേരും താൽപര്യപത്രം സർക്കാരിന് നൽകിയിട്ടുണ്ട്. Kerala Vision News, Thiruvananthapuram.